അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ ബൈബിൾ എടുത്തിട്ട് ഞങ്ങൾ കുണ്ടന്നൂർ പാ പുഴയുടെ ആയിരിക്കുന്നു ഞങ്ങളുടെ വീട് പുഴയിലേക്ക് അറിഞ്ഞു ഹലോ എൻ്റെ പേര് അനഗ ഞാൻ എൻ്റെ വീട് തോപ്പുമ്പടി കൊച്ചി നിന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പക്ഷേ അതിന് മുൻപ് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അതാണ് ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് പക്ഷേ അന്ന് ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് കൃപാസനത്തിലെ തിരക്കും അതും ഒക്കെ കണ്ടൊക്കെ എനിക്ക് അത്ര വലിയ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കാരണം ഇവിടെ ഒരു ബിസിനസ് നടക്കണ ഒരു രീതിയിലായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത് പക്ഷേ ഇവിടെ വന്ന് എനിക്ക് മാതാവിനെ വിശ്വാസമായിരുന്നു കർത്താവിനെ ഒക്കെ വിശ്വാസമായിരുന്നു പക്ഷേ എന്നിരുന്നാലും കൃപാസനത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല പിന്നെ അമ്മ പോയി ഉടമ്പടി എടുത്തു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ ന്യൂട്രലായിട്ടായിരുന്നു വിശ്വസിച്ചത് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു അമ്മ നേബിൾ ബേസിലായിരുന്നു വർക്ക് ചെയ്തത് കോൺട്രാക്ട് ബേസിലായിരുന്നു അതായത് ഓരോ വർഷം കോൺട്രാക്ട് പുതുക്കുമ്പോഴും പറ്റുന്നവർക്ക് ജോലി കിട്ടും അല്ലാത്തവർക്ക് ജോലി നഷ്ടപ്പെടും എൻ്റെ അമ്മയ്ക്ക് ജോലി നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു കുറേ ലീവ് എടുത്തു അങ്ങനെയായിരുന്നു നമ്മുടെ ജോലി നഷ്ടപ്പെട്ടത് അപ്പോൾ അങ്ങനെ ഒരു ഏഴെട്ട് മാസത്തോളം അമ്മ വീട്ടിൽ തന്നെ ആയിരുന്നു വേറെ കുറേ ജോലിക്കൊക്കെ പോയെങ്കിലും അമ്മക്കങ്ങനെ പറ്റുന്നില്ലായിരുന്നു ലാസ്റ്റ് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങളിവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ അപ്പോൾ അമ്മയുടെ ഓഫീസർ ഉണ്ട് പുള്ളി വിളിക്കുമായിരുന്നു ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങൾ തിരിച്ചു പോയത് അന്ന് എൻ്റെ അമ്മനെ വിളിക്കുമായിരുന്നു വിളിച്ചിട്ടും പറഞ്ഞു സുനിതക്ക് വേറെ ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും നാളെ തന്നെ ജോലിക്ക് കയറിക്കുമോ എന്ന് പറഞ്ഞു നാലു ചിക്കന് ഏഴെട്ട് മാസത്തിന് ശേഷമായിരുന്നു ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു എൻ്റെ അമ്മയുടെ ജോലി അത് ഇവിടെ ഉപാസന ഉപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തിരികെ പോയി ആ കാറിൽ വെച്ച് ആയിരുന്നു ഈ ഒരു സംഭവം നടന്നത് പിന്നെ വേറൊരു കാര്യം എൻ്റെ അച്ഛൻ്റെ കാര്യമായിരുന്നു അച്ഛൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ് വേറൊന്നും കൊണ്ടല്ല ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കർത്താവിനെ മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു പക്ഷേ അമ്മ അവിടെ അച്ഛൻ്റെ വീട്ടിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അമ്മ ഇങ്ങനെ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു പക്ഷേ അച്ഛനതൊട്ടും ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ ഇച്ചിരി ഗുണ്ടായുസും അങ്ങനെയുള്ളൊരു രീതിയിൽ പെട്ടതായിരുന്നു അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ ബൈബിളെടുത്തിട്ട് ഞങ്ങൾ കുണ്ടേനൂർ പാ പുഴയുടെ ആയിരിക്കുന്നു ഞങ്ങളുടെ വീട് പുഴയിലേക്ക് എറിഞ്ഞു നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം പുറ പുഴയിലേക്ക് എറിഞ്ഞതായിരുന്നു എൻ്റെ അച്ഛൻ അപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ എറിയുമെങ്കിൽ പിന്നീട് എനിക്കും എൻ്റെ അമ്മക്കും എന്തായിരിക്കും അച്ഛൽ നിന്നുണ്ടാവുന്ന ഉപദ്രവം ദ്രോഹം എന്താണെന്ന് നമുക്കറിയത്തില്ല അതുകൊണ്ട് എൻ്റെ അമ്മയും ഞാനും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു അന്ന് അച്ഛനായിട്ടുള്ള ഫുൾ കണക്ഷൻസും വിട്ടു പക്ഷേ എൻ്റെ അമ്മേ അച്ഛനും ലീഗലി ഡിവോഴ്സ്ഡ് അല്ല പക്ഷെ അത് അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ ചിന്തിച്ചെങ്കിലും ഇന്നാണ് ശരിക്കും ഞങ്ങൾക്കത് ബോധ്യം വന്നത് വേറൊന്നുമല്ല എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞോളു ഗുണ്ടായസത്തിൽ പെട്ടെന്നാണ് അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവർ ഹൈഫൈ ടീമായിരുന്നു അപ്പോൾ എൻ്റെ അച്ഛൻ രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിനാലാം തീയതി മരിക്കുമായിരുന്നു മരിച്ചപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ മരിച്ചെന്ന് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് വലിയ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല കാരണം എനിക്കറിയത്തില്ല പുള്ളി മൂന്ന് വയസ്സിൽ പോകുന്നതല്ലേ അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ അവിടെ പോയി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു പിന്നീട് അറിഞ്ഞത് അച്ഛൻ സ്ഥലങ്ങളൊക്കെ വിറ്റു അച്ഛൻ്റെ ഒരുവിധ സ്ഥലങ്ങളൊക്കെ വിറ്റു കുറച്ച് സ്ഥലവും കൂടി ബാക്കിയുണ്ട് അത് ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദു നിയമപ്രകാരം എൻ്റെ അച്ഛൻ ആദ്യം മരിച്ചു നിൽക്കേ എൻ്റെ അമ്മ അച്ഛൻ്റെ അമ്മ നിൽക്കേ അച്ഛൻ മരിച്ചപ്പോൾ ഹിന്ദു നിയമപ്രകാരം പകുതി ഷെയർ അച്ഛൻ്റെ അമ്മയ്ക്കാണ് പോകുന്നത് ബാക്കി കുറച്ച് ഭാകേ എനിക്കും എൻ്റെ അമ്മക്കും ഉള്ളൂ അപ്പോൾ എല്ലാവരും പറയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മകൾക്കും ഭാര്യക്കും ആയിരിക്കും ആ സ്വത്തുക്കൾ കിട്ടണം പക്ഷേ എല്ലാം നിയമത്തിൻ്റെ ഇതിൽ വേറെ രീതിയിലായിരുന്നു പക്ഷേ എൻ്റെ നമ്മുടെ വീട്ടുകാർ പറയും എന്തിനാ സ്ഥലം എന്തിനാ അച്ഛൻ്റെ സ്ഥലം എന്തിനാ എന്നൊക്കെ ചോദിക്കും കാരണം ഉപേക്ഷിച്ച് പോയതല്ലേ ഇനി എന്തിനാ വേറെ കണക്ഷൻ ആ ഒരു രീതിയിൽ പക്ഷേ എനിക്കെന്നെ സംബന്ധിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥലം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹമില്ലായിരുന്നു അങ്ങനെ അച്ഛൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ആ സ്ഥലം മൂടി ഇങ്ങനെ മറച്ചു വെക്കുമായിരുന്നു ഞങ്ങൾ കേസിന് പോകും അവർ അപ്പീല് ആ ഒരു രീതിയായിരുന്നു നമുക്ക് ഒട്ടും കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അച്ഛൻ്റെ സ്ഥലം കാണുന്നത് തന്നെ അച്ഛൻ മരിച്ചപ്പോഴാണ് കാരണം അച്ഛനെ തന്നെ കണ്ടത് ആ സമയത്തായിരുന്നു പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി വന്നെടുത്തു ജൂലൈ ഇരുപത്തിനാലാം തീയതി ആദ്യത്തെ തൊണ്ണൂറ് ദിവസം എനിക്ക് മര്യാദ പാലിക്കാൻ വേണ്ടി പറ്റിയില്ല ഉടമ്പടിയുടെ ഇത് പിന്നീട് പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ശക്തമായിട്ട് ചെയ്തു അത്യാവശ്യം രോഗ ഇതൊക്കെ പോയി കണ്ടായിരുന്നു രോഗികളെയൊക്കെ പോയി സന്ദർശിച്ചു അങ്ങനെ ശക്തമായി ഉടമ്പടി ചെയ്തു ഞാൻ എൻ്റെ നമ്മുടെ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന ഉപ്പും തൈലവും പിന്നെ എൻ്റെ അമ്മ ആദ്യം ഉടമ്പടി എടുത്തൊക്കെ ആശുരൂപം ഉണ്ടായിരുന്നു അതൊക്കെ ഞാൻ എന്ത് ചെയ്തു അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി അറിയാം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അച്ഛൻ്റെ വീടും സ്ഥലമൊക്കെ ആദ്യമായിട്ട് കാണുന്നത് പക്ഷേ എന്തോ ധൈര്യം പ്ര ഇതാക്കിയിട്ട് ഞാൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി ഞാൻ ആ ലോക്കറ്റും ഉപ്പും എല്ലാം ഞാൻ അവിടെ വിതറിയിട്ടു കാരണം എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല കാരണം ആരും കാണരുത് എന്നുള്ള രീതി തന്നെയായിരുന്നു പക്ഷെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ വീട്ടുകാർ എന്നെ വിളിക്കുമായിരുന്നു മോളെ എങ്ങനെയെങ്കിലും ഒന്ന് സ്ഥലം വിൽക്കും ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം കോംപ്രമൈസ് എന്താന്ന് വെച്ചാൽ ചെയ്തു തരാം എന്നിങ്ങനെങ്കിലും നിങ്ങൾ സ്ഥലം കൊണ്ടുവയ്ക്കോ എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത് അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ഇതായിരുന്നു കാരണം ഒരു അച്ഛൻ്റെ സ്ഥലം ഇത്രയും വർഷം ഏഴ് വർഷം കേസിൽ കിടക്കണ സ്ഥലം വെറും മൂന്ന് ദിവസം കൊണ്ട് ഞാൻ അത് ചെയ്ത് ഇങ്ങനെ എൻ്റെ അമ്മ മാതാവ് ചെയ്ത് തന്നെങ്കിൽ അത് വലിയൊരു അത്ഭുതമായിരുന്നു പിന്നെ എനിക്ക് എൻ്റെ രോഗസൗഖ്യമാണ് എനിക്ക് പീരീഡ്സ് വരുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു അതായത് ഞാൻ പാമ്പഴണ പോലെ എഴുതിയിരുന്നു അത്രയും അത്രക്കും കഷ്ടപ്പാടായിരുന്നു ലാസ്റ്റ് രണ്ടാമത്തെ പുതുക്കൽ ഞാൻ പറഞ്ഞു ശക്തമായ പ്രേക്ഷിത പ്രവർത്തനമായിരുന്നു അപ്പോൾ ഞാൻ തൈലം എൻ്റെ വയറിൻ്റെ അവിടെ കുരിശ് അരിച്ചു ഉപ്പും തേനും ഒക്കെ ഇതാക്കി അങ്ങനെ ലാസ്റ്റ് ഇതുവരെയും എനിക്കിപ്പോൾ പീരീഡ്സിൻ്റെ വേദനയില്ല പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട് അതിൽ എൻ്റെ ഒരു രോഗി എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അമ്മയായിരുന്നു പുള്ളിക്കാരി ഹാർട്ടിന് വാൽവിന് കംപ്ലയിൻ്റ് ആയിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു പക്ഷേ ഞാൻ കൊച്ച് ആ കൊച്ചു എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്ന കരുതുമായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യല ഐറ്റ ക്യാൻഡൽ റിക്വസ്റ്റ് അയച്ചിട ഞാൻ എന്താണെന്ന് വെച്ച് പ്രാർത്ഥിക്കാം ഞാനും പ്രാർത്ഥിക്കാം താനും പ്രാർത്ഥിക്കുന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു പ്രാർത്ഥിനി പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം അവർ ഡോക്ടറിനെ കണ്ടു ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു അസുഖമേ ഇല്ലെന്ന് പറഞ്ഞു പിന്നെ വേറൊരു രോഗിക സന്ദർശനത്തിൽ ഞാൻ ഒരു അമ്മാമ്മനെ പരിചയപ്പെട്ടു അമ്മാമ്മ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയിരുന്നു ക്യാൻസർ ആണെങ്കിലും പുള്ളിക്കാരിക്ക് മാതാവിനോട് ഭയങ്കര വിശ്വാസമായിരുന്നു ഞാൻ കൃപാസനത്തിൽ അമ്മനെ പറ്റി ഞാൻ കുറേ പറഞ്ഞു അമ്മ അമ്മാമ്മ പറഞ്ഞു എൻ്റെ രോഗം മാറുവാണെങ്കിൽ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം മാതാവിൻ്റെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ അമ്മാമ്മ ടെസ്റ്റ് ചെയ്തു ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ റേഡിയേഷൻ ചെയ്തു റേഡിയേഷൻ ചെയ്തെങ്കിലും അവർ പറഞ്ഞു എന്താണ് ഇപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ എന്നോട് പറഞ്ഞത് അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കാരണം എനിക്കറിയാൻ പാടില്ലാത്ത പോലെ ഒരു അമ്മമ്മയാണ് ആ അമ്മാമ്മുടെ കാര്യം എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ച രീതിയിലാണ് ഞാൻ അതവനോട് പ്രാർത്ഥിച്ചത് പിന്നെ അമ്മാമ്മയ്ക്ക് വേണ്ടിയായിരുന്നു ഞാൻ എല്ലാ ആഴ്ചയിലും ഉപവാസം എടുത്തുകൊണ്ടിരുന്നതും പിന്നെ ഇപ്പോൾ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഫൈനൽ ടെസ്റ്റാണ് അമ്മ അമ്മയുടെ എന്തായാലും രോഗം മാറി എന്നുള്ള രീതി തന്നെയാണ് നിൽക്കുന്നത്